നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപത KCYM director father Julius ജോബിനെതിരെ KCYM-നും KCBC യുവജന കമ്മീഷനും പരാതികളുടെ പ്രളയം. അബദ്ധ പഠനങ്ങൾ കൊണ്ടും തെറ്റായ പ്രബോധനങ്ങൾ കൊണ്ടും സഭയിലെ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഈ വിമത നേതാവായ ഫാദർ ജൂലിയസ് ജോബിനെതിരെയുള്ള പ്രധാന പരാതി. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിനെ പരസ്യമായി സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ച ഈ വൈദികൻ കഴിഞ്ഞ ദിവസം ബസലിക്ക പള്ളിയിലുണ്ടായ വിശുദ്ധ കുർബാനയെ അപമാനിക്കുന്ന തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളിലെ മുഖ്യ കാരണക്കാരാണെന്നും ആരോപണം ഉയർന്നു. തന്നെ മർദ്ദിച്ചുവെന്ന് കാണിച്ച് ഇയാൾ അതിരൂപതയിലെ യുവജനങ്ങളെ പ്രകോപിതരാക്കി തെരുവിലിറക്കാൻ ശ്രമം നടത്തുന്നതായും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ വൈദികനെതിരെ മുൻപും അനേകം പരാതികൾ ഉണ്ടായിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ യുവജന പ്രോഗ്രാമുകൾക്ക് DJ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ യുവജന ഡയറക്ടർ എന്ന നിലയിൽ ഇയാൾ ഇടപെടലുകൾ നടത്തുന്നുവെന്ന് മാതാപിതാക്കളും അതിരൂപതയിലെ ചില വൈദികരും മുൻപ് പരാതിപ്പെട്ടിരുന്നു. DJ കൾ സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നവർക്കെതിരെ ഇയാൾ ഇറക്കിയ വീഡിയോ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ലഭ്യമാണ്. എറണാകുളത്തെ യുവജന പ്രോഗ്രാമുകളിൽ സമീപകാലത്ത് കടന്നുകൂടിയ DJ പാർട്ടികൾ പലരും സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. അതിനെല്ലാം പുറകിൽ ഈ വൈദികൻ നടത്തുന്ന ഇടപെടലുകളും ദുരൂഹമാണ്. പെൺകുട്ടികളടക്കമുള്ളവരുടെ മാതാപിതാക്കൾ ഇതിനെതിരെ രംഗത്ത് വന്നു. അവരിൽ പലരും സഭാ നേതൃത്വത്തിന് പരാതി എഴുതി നൽകി. അതിനിടയിലാണ് വിശുദ്ധ കുർബാനയെ പോലും സമരമുറയാക്കിയ രീതിയിൽ ഇയാളുടെ ഇടപെടലുകൾ ഉണ്ടായത്. ഇതിനെതിരെയും ഇയാളെ മർദ്ദിച്ചുവെന്ന ആരോപണം കൊണ്ട് യുവജനങ്ങളെ പ്രകോപിതരാക്കി സഭയ്ക്കെതിരെ തെരുവിലിറക്കി. അതിനിടയിൽ ഇയാളെ മർദ്ദിച്ചുവെന്ന് ആരോപിക്കപ്പെട്ട ചെറുപ്പക്കാരനെതിരെ ഇയാളുടെ ഇടപെടലുകൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുൻ യുവജന നേതാവിന്റെ പോസ്റ്ററും ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതുപോലെയുള്ള ദുർനടപ്പ് പ്രോത്സാഹനം ചെയ്യുന്ന യുവജനങ്ങൾക്ക് ക്രിസ്തീയതയില്ലാത്ത മാർഗദർശനങ്ങൾ നൽകുന്ന വിശുദ്ധ കുർബാനയെ അപമാനിച്ച ഈ ഗുണ്ടാ നേതാവിനെതിരെ അതിരൂപത KCYM director സ്ഥാനത്ത് നിന്നും മാത്രമല്ല വൈദിക സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. അതിരൂപതയിലടക്കം SYROMALABAR സഭയിലെ വിവിധ രൂപതകളുടെ യുവജന പ്രസ്ഥാനങ്ങളെ കൂടാതെ KCYM-ലുള്ള മറ്റ് സഭകളുടെയും യുവജന പ്രസ്ഥാനങ്ങൾ ഇയാൾക്കെതിരെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇനി കണ്ടറിയേണ്ടത് അധികാരികൾ ഈ അധമനെതിരെ നടപടി എടുക്കുമോ അതോ പാലൂട്ടി വളർത്തുമോ എന്ന് മാത്രമാണ്.